പപ്പേ, ഇത് നമ്മൾ ഇന്നലെ ഇട്ട് കൊടുത്തിരുന്നല്ലേ?
ആ അതെ അതെ.
ഇതെല്ലാം നല്ല രസമുണ്ടല്ലോ കാണാൻ. മീനുകളെല്ലാം ഇലയെല്ലാം കഴിച്ച് അതിന്റെ എന്താ പറയാ സ്കെലിട്ടൺ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അവര് നല്ല മനോഹരമായിട്ടാണ് കഴിച്ചേക്കുന്നത്.
ആ ഇത് ഞാ ഇതെന്നും നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, രാത്രി ഇട്ട് കൊടുക്കുന്ന അവർ നല്ല സൂപ്പറായിട്ട് തിന്ന് നല്ല അടിപൊളിയായിട്ട് തിന്നും.
അതെ അതെ, പക്ഷെ ഇന്ന് കാണാൻ നല്ല രസമുണ്ട്.
നല്ല എന്ത്
ഇത്രയും ഇന്നലെ രാത്രി ഇട്ട് കൊടുത്തതാ, ഇന്ന് രാവിലെയാണ് ഫുള്ള് തിന്നത്. കണ്ടോ കണ്ടോ ഗൈസ്,
നല്ല അത് അതുകൊണ്ട് നമുക്കിപ്പം അവർ വലുതായി വന്നപ്പോൾ അവർക്ക് ഈ ഇലകളൊക്കെ തണ്ടുകളൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക്.
ഇപ്പം ഇവര് വലുതായോണ്ട് ഈ ചേമ്പിന്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നല്ലോണം കഴിക്കുന്നുണ്ട്. ഞങ്ങള് അല്ലാത്ത ഫുഡ്, ഇവരുടെ ഫുഡ് കൊടുക്കുന്നതിന്, ചില സമയത്ത് ഫുഡ് കൊടുക്കുന്നതിന് പകരം ചേമ്പിന്റെ ഇലയാണ് ഞങ്ങൾ ഇട്ട് കൊടുക്കാറ്.
Hello guys, welcome to YouTube channel Googoo Vlogs. ഞങ്ങളിപ്പം ഒത്തിരി തവണ വീഡിയോസൊക്കെ ഇട്ടിട്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ടൈമൊന്നും കിട്ടുന്നില്ലായിരുന്നു. ഇന്ന് ഞങ്ങൾ പുതിയൊരു നല്ല പുതുപുത്തനായിട്ടൊരു വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. ഞങ്ങളുടെ ടെറസ് ഫിഷ് ഫാമിങ്ങിൻ്റെ സക്സസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ, പിന്നെ എന്താ ഫുഡ്, ഞങ്ങൾ ഓൾട്ടർനേറ്റ് ആയിട്ട് ഫുഡുകൾ എന്തൊക്കെ കൊടുക്കുന്നു, പിന്നെ മീനുകളുടെ വളർച്ചയെക്കുറിച്ച്, ഇതെല്ലാം നമുക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോയാലോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഞങ്ങളുടെ ചാനലിൽ വരുന്നത് Googoo Vlogs. അപ്പം നമുക്ക് പോയാലോ വീഡിയോയിലോട്ട്.
രസമല്ലേ?
ആ നല്ല രസമുണ്ടത്, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, ഇത് അതെ
കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടാണ് എല്ലാ ഇലയും കഴി കഴിച്ച് വെച്ചേക്കുന്നത്.
അതെ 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 അതാ ഒരു നല്ല എന്ത് നമ്മൾ ഇലകൾ ഇട്ട് കൊടുത്താലും അതെല്ലാം തിന്ന് രാവിലെ ആകുമ്പോൾ നല്ലൊരു സ്കെൽറ്റ്, നല്ലൊരു ഒരു ബ്യൂട്ടിഫുൾ ആർട്ടാക്കി.
നമ്മളെന്ത് ഇല ഇട്ട് കൊടുത്താലും ഇവര് കഴിക്കും.
നല്ല ഭയ ഈ മീനുകളും ഭയങ്കര കലാകാരന്മാരാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. അതിന് കാരണം സമയക്കുറവുകളും ഒക്കെയാണ്. ഇന്ന് ഞാൻ ഞാൻ എൻ്റെ ടെറസ് മീൻകുളത്തിൻ്റെ വിജയകരമായ ഞാൻ ഇതുവരെ ഇപ്പം എനിക്ക് ഏകദേശം എട്ടോ ഒമ്പത് മാസമാവുന്നു. എനിക്ക് യാതൊരു കുഴപ്പങ്ങളും ഇല്ലാതെ കുറേയൊക്കെ മീനുകളൊക്കെ ചത്തുപോയിരുന്നു, കുറേയൊക്കെ കൂട്ടത്തിലിട്ടുന്ന മീനുകൾ തിന്നു, അങ്ങനെയൊക്കെ പോയെങ്കിലും തന്നെയും ഇപ്പോഴും നല്ല രീതിയിൽ കുറേ മീനുകൾ എനിക്ക് ഉണ്ട്. തിലോപ്പിയുണ്ട്, അതേപോലെ കട്ട്ള എന്ന് പറയുന്ന മീനുമുണ്ട്. ഞാനതിനെ സെപ്പറേറ്റ് ചെയ്ത് കട്ട്ള എന്ന് പറയുന്ന മീനിനെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് ചെറിയ എൻ്റെ ടാങ്കിലേക്ക് ഇട്ടപ്പോൾ അവർ നല്ല രീതിയിൽ വളർച്ചയും ഉണ്ട് അവർക്ക്.
ഈ മീൻ മറ്റ് മീൻ കുഞ്ഞുങ്ങളെ തിന്നുന്നതുമില്ല. തിലോപ്പിയ മറ്റേ തിലോപ്പിയയുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഇവർ പിടിച്ച് തിന്നുന്നുണ്ടായിരുന്നു. അത് കാരണം ഒത്തിരി മീനുകൾ എനിക്ക് നഷ്ടപ്പെട്ടു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ഇതിൽ അസോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവർ ഫുഡ് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ടുകൊണ്ട് അവർ അധികം തിന്നുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് അവരെ ഒരു ടൈമുണ്ട്, അതിൽ വന്നത് കംപ്ലീറ്റ് തിന്നോളും. പിന്നെ ഞാൻ എൻ്റെ വലിയ വീഡിയോകളൊന്നും അല്ലേലും ചെറിയ വീഡിയോകളാണെങ്കിലും ഞങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടതാണ്. അത് കണ്ടിട്ട് ഒരുപാട് പേര് ഞങ്ങളെ വിളിക്കുന്നുണ്ട്. ഈ അടുത്ത സമയത്തൊരു അഞ്ചലിലൊരു സ്കൂളിലെ പ്രിൻസിപ്പളായിരുന്ന സാറും വിളിച്ചിരുന്നു. പുള്ളിക്ക് വന്നത് കാണണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പുള്ളി സമയക്കുറവ് കാരണം വന്നിട്ടില്ല ഇതുവരെ, വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിവേ, എന്തായാലും ടെറസിൽ ഞങ്ങൾ ഈ മീൻ വളർത്തൽ തുടങ്ങിയതിന് ശേഷം നല്ല വളരെ സക്സസ് ആയിട്ടാണ്. പലർക്കും ഒരു സംശയമുണ്ട്, ടെറസിൽ വളർത്തിയാൽ ഈ വെള്ളത്തിൻ്റെ പ്രശ്നമോ ടെറസിന് എന്തെങ്കിലും വീടിന് കുഴപ്പം വരുമോ അങ്ങനെയൊക്കെ. എനിക്കിതുവരെ ഒരു കുഴപ്പങ്ങളുമില്ല. ഞാൻ ടാർപ്പ നമ്മൾ ടാർപ്പയൊക്കെ ഇട്ട് നല്ലോണം ചെയ്യുവാണെങ്കിൽ യാതൊരു കുഴപ്പങ്ങളുമില്ല. അപ്പം നിങ്ങൾ അതേപോലെ ഈ മത്സ്യത്തിന് ഞാൻ മീനിൻ്റെ ഈ ഗ്രോവൽ ഫുഡുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഓൾട്ടർനേറ്റീവായിട്ട് ഇലകൾ, അതായത് ചേമ്പിൻ്റെ ഇല, നമ്മുടെ ഓമയ്ക്ക കപ്പയ്ക്കയുടെ ഇല, പിന്നെ മുരിങ്ങയില, എന്ത് ഇല, ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ഇല ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഫുള്ള് തിന്ന് ഫിനിഷായി ഇട്ടേക്കും. അതിൻ്റെ ഒരു സ്ട്രക്ചർ തന്നെ കണ്ടു കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. അപ്പം ടെറസിൽ മീൻ വളർത്താൻ ആഗ്രഹിക്കുന്നവർ ഒരു കാര്യം വ്യക്തമാണ്, ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ ടെറസിൽ ചെയ്യുമ്പോൾ ആദ്യമൊക്കെ ഉള്ള ഇൻട്രസ്റ്റ് കുറേ പ്രാവശ്യം ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ ചെയ്യുമ്പോൾ ഒരു മടുപ്പൊക്കെ തോന്നാറുണ്ട്. എന്നാലും ഈ മീനിൻ്റെ മീനെ ഇങ്ങനെ പോകുന്നതൊക്കെ കാണുമ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കുറേ കഴിഞ്ഞിട്ടിടാം. മീനൊന്നും ഇപ്പം മുകളിലോട്ട് വരുന്നില്ല, അതുകൊണ്ട് വീഡിയോ എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു എനർജി, നല്ലൊരു സന്തോഷവും നമുക്ക് മനസ്സിനൊരു ഉണർവും കിട്ടും. ഒരു ഇതൊരു ടൈം പാസിന് വേണ്ടി ചെയ്തേക്കുന്നതാണ്. ഇത് വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്യുന്നവർക്കും ഒരു കുഴപ്പമില്ല. നല്ല രീതിയിൽ ഞാൻ എൻ്റെ പേഴ്സണൽ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് ചെയ്തതാണ്. ഈ കാണുന്ന പൈപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വാട്ടർ ടാങ്കിൻ്റെ ഓവർഫ്ലോ വരുന്ന വെള്ളത്തിൻ്റെ പൈപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഞാനൊരു ഹോസ് ഇട്ടേക്കുവാണ്. അത് ഈ ടാങ്കിലേക്ക് ഞാൻ ഇട്ടേക്കുവാണ്. ഓവർഫ്ലോ വരുന്ന വെള്ളമെല്ലാം എനിക്കിതിലേക്ക് ഈ കുളത്തിലേക്ക് പിന്നെ വീഴുന്നതാണ്. എനിക്ക് രണ്ട് കുളമുണ്ട്, അപ്പുറത്ത് വേറൊരെണ്ണമുണ്ട്. ഞാനത് പിന്നെ അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ തരാം. അതിനകത്ത് തിലോപ്പിയാണ് കിടക്കുന്നത്, ഇതിനകത്ത് കട്ടള മീനാണ്. കാണാൻ വളരെ മനോഹരമാണ്. അവരിങ്ങനെ വരും. അവരിപ്പോൾ രാവിലെ ആയതുകൊണ്ട് അധികം വരുന്നില്ല. ഈ കുറേ വെയിലൊക്കെ ആകുമ്പോൾ എല്ലാവരും വെളിയിൽ വെളിയിലോട്ട് വരും. അപ്പോൾ ഈ അതുകൊണ്ട് എനിക്ക് വെള്ളം നഷ്ടപ്പെടാതെ ആ വെള്ളം തന്നെ എനിക്കിത് ചെയ്യാം. ഞാനിത് റീഫിൽറ്റർ ചെയ്യുന്നുണ്ട്, എയർ എയറേറ്റർ കൊടുത്തിട്ടുണ്ട് അത്യാവശ്യത്തിന്. അങ്ങനെ പോകുന്നു എൻ്റെ മീൻ വളർത്തൽ വിശേഷങ്ങൾ. പിന്നെ ടാങ്ക് എങ്ങനെ ക്ലീൻ ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഈ ഒരു ഹോസ് ഞാൻ താഴേക്ക് ഇട്ടേക്കുവാണ്. താഴെ ആക്ച്വലി എനിക്ക് ഒരു വാട്ടർ ടാങ്ക് ഇരിപ്പുണ്ട്. അതിനകത്ത് കുറേ മുഷി ഉണ്ട്. അത് ഒത്തിരി ഇട്ടുന്നതാണ്. അത് കുറേശ്ശെ കുറേശ്ശെ പോയി ഇപ്പം നാലഞ്ചെണ്ണേ ഉള്ളൂ. അത് അവർ എത്ര പേരെ വളരുന്നു എന്നറിയണം, അതിനുവേണ്ടി അങ്ങനെ ഇട്ടേക്കുവാണ്. അവർ ഇത് ഞാൻ ഈ വെള്ളം ഇതിനകത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇത് ഈ പൈപ്പ് ഞാൻ ഈ ഹോസിനകത്ത് ഈ സോറി ടാങ്കിനകത്തേക്ക് ഇടും ഇടും. എന്നിട്ട് താഴെ നിന്ന് താഴെ നിന്ന് ഇത് ഒന്ന് അടച്ചിട്ട് മേളിൽ വെള്ളം നിറച്ചിട്ട് ഓപ്പൺ ചെയ്ത് വിടുമ്പോഴേ ആ വെള്ളം ഇതിൽ നിന്നെല്ലാം അഴുക്കും വെള്ളം എല്ലാം വലിച്ചെടുത്ത് താഴെ നമുക്ക് എന്തെങ്കിലും കൃഷികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്തോട്ടൊക്കെ ഇത് പോവും. വെള്ളമെല്ലാം ഒഴുക്കി വിട്ടിട്ട് നമുക്ക് ടാങ്ക് നല്ലോണം ക്ലീൻ ചെയ്യാം. എന്നിട്ട് വീണ്ടും നമുക്ക് വെള്ളം ഒഴിച്ച് നിറയ്ക്കുകയും ചെയ്യാം. അങ്ങനെ ആണ് ഞാനെൻ്റെ വാട്ടർ ടാങ്ക് ഈ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യുന്നതും. ഇത് വളരെ മനോഹരമല്ലേ? വളരെ ഒരു ആർട്ട് മാതിരിയാണ്. അവർ എല്ലാ ഇലകൾ മാത്രം തിന്ന് കൊത്തി തിന്നിട്ട് അതിൻ്റെ ആ തണ്ട് മാത്രം ഇങ്ങനെ ഇട്ടേക്കും. തണ്ട് നമുക്ക് രാവിലെ എടുത്ത് വെളിയിൽ കളയാവുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു വീഡിയോ ചെയ്യണം. അല്ല, പലരും പറയും പിന്നെ ഇലകളൊക്കെ തിന്നുവന്ന്. പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഇല ഇലകളൊക്കെ അങ്ങനെ തിന്ന ഒരു ഇത് കണ്ടിട്ടില്ല. ഇത് അപ്പോൾ രാവിലെ ഞാനൊരു മൂന്ന് നാല് എണ്ണം ഇട്ട് കൊടുക്കും, രണ്ട് ടാങ്കിലും ഇടും. അവരത് നല്ലോണമൊക്കെ തിന്ന് രാവിലെ ഇതേ സ്ട്രക്ചറിലാക്കി ഈ സ്കെലിട്ടൺ എനിക്ക് തിരിച്ചും തരും. അതേപോലെ ഞാൻ ഈ ഇതിനെ അടയ്ക്കാൻ വേണ്ടി നെറ്റ് ഇട്ടിട്ടുണ്ട്. അത് ഈ പൈപ്പ് വെച്ചിട്ടൊരു ഫ്രെയിം പോലെ ഉണ്ടാക്കിയിട്ട് ഞാനങ്ങനെ അത് ഇട്ടേക്കാണ്. രാവിലെ ഇങ്ങനെയൊക്കെ കുറച്ച് തുറന്നൊക്കെ വെക്കാം. വെയിലാവുമ്പം കുറച്ചൊക്കെ ഇങ്ങോട്ട് ടാങ്കിലേക്കും അടിക്കുന്നുണ്ട്. കഴിവതും നിങ്ങൾ ടാങ്ക് വെക്കുമ്പോൾ നമുക്ക് വെളിയിൽ നിന്ന് അല്പം വെയിലും കൂടെ കിട്ടുന്ന രീതിയിൽ വെച്ചാൽ അവർക്കത് നല്ല ഇതാണ്. പിന്നെ ഈ അസോള പായൽ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അതവർക്ക് ഭയങ്കര പ്രോട്ടീനും ഒക്കെ ഉള്ളതാണെന്ന് അറിഞ്ഞുകൊണ്ട് അതിന് അവർ ഇഷ്ടം പോലെ തിന്നുന്നുണ്ട്.
നമ്മുടെ കട്ട്ള ഫിഷാണ് ഇത്. കണ്ടോ, വളരെ അവർ നീന്തി കളിച്ച് നല്ല ഹാപ്പിയായിട്ട് നല്ല അടിപൊളിയായിട്ട് പോകുന്നു. ആൾ അവർ ഇപ്പം ടാങ്കിലേക്ക് സെപ്പറേറ്റ് മാറ്റിയപ്പോഴവർക്ക് വളർച്ചയുണ്ട്, പെട്ടെന്ന് അവർ വളരുന്നുണ്ട്. നേരത്തെ തിലോപ്പിയയുടെ കൂടെ കിടന്നപ്പോൾ ഇവർ ഫുഡ് എടുക്കാൻ എന്തോ താമസിക്കുന്നതുകൊണ്ടോ എന്തോ ഇവർക്ക് വളർച്ച കുറവായിരുന്നു. അങ്ങനെ നമ്മളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.